കാര്യങ്ങൾ പോയിരിക്കുകയും ചെയ്യുകയാണ്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനാണ്. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രഹസ്യ സ്വഭാവം കാക്കുന്നതിൽ വീഴ്ച വരുത്തി എന്നതാണ് ഇപ്പോൾ ആ, ഈ പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ള വിശദീകരണം വന്നിരിക്കുന്നത്. അന്വേഷണത്തിനും വകുപ്പ് തല നടപടിക്കുമാണ് ഇപ്പോൾ ശുപാർശ. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീടുകളിലെത്തിയാണ്
കണ്ടില്ലേ, ഒരമ്മൂമ്മയ്ക്ക് വോട്ടിടാനായിട്ട് പോളിംഗ് ഉദ്യോഗസ്ഥരും സി പി എമ്മിന്റെ അവിടുത്തെ പ്രതിനിധി കൂടെ ചെന്നിട്ട് പാവം പിടിച്ച അമ്മൂമ്മയ്ക്ക് കണ്ണ് കാണാൻ വയ്യ. കണ്ണ് കാണാം, അല്ലെങ്കിൽ അവരെ പറ്റി എളുപ്പമുണ്ടല്ലേ. അവർ വോട്ടിടാനായിട്ടൊക്കെ കൈയും പറിച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് സി പി എമ്മിന്റെ പ്രതിനിധി ആ കാര്യങ്ങൾ ഒപ്പിച്ചെടുത്ത് മേടിച്ച് അവരെ വോട്ട് ഇടതുപക്ഷത്തിന് കൊടുത്ത്. ഈ പ്രായമായവർക്ക് വേണ്ടി എല്ലാ കാലത്തും സർക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് അത്. അവിടെ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരും പിന്നെ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരുമൊക്കെ ചെന്ന് നാട്ടിലാരെങ്കിലുമൊക്കെ കാണുമല്ലേ. അങ്ങനെ അധികം ആളില്ലാത്ത ലെവലിൽ സി പി എമ്മാർ മാത്രം പോയിട്ട് അതിലൊരു അവിടുത്തെ സി പി എമ്മിന്റെ ആൾ മേടിച്ച് സി പി എമ്മിന് വോട്ടും ചെയ്ത് മടക്കിയിട്ട്. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണത് മനസ്സിലാക്കുന്നത് ഈ ഇടയാളം. ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോൾ സസ്പെൻഷനായി. കണ്ണൂരാണ് സംഭവം. കണ്ണൂർ പിന്നെ ഇത് നടക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കണ്ണൂർ എന്തും കാണിക്കാം. ഇപ്പം കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നില്ലേ സി പി എം. കണ്ണൂർ ആദ്യമേ അവർ കാണിച്ചു തുടങ്ങിയതാണ്. കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ രണ്ടാം ഭരണം കൂടെ കിട്ടിയപ്പോഴത്തേക്കും എന്തും കാണിക്കാം എന്നുള്ള അവസ്ഥയാണ്. എന്നിട്ട് പിണറായി വിജയൻ തള്ളുന്ന തള്ള ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇടയ്ക്കൊരു പണി കൊടുത്ത്. അപ്പോൾ എന്തായാലും ഈ ദക്ഷിണ എന്താണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഈ കൊച്ചു കേരളത്തിലെ കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിലും കള്ളവോട്ടും ഇതുപോലത്തെ വേണ്ടാധീനമൊക്കെ നടക്കും. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽക്കുമില്ല. എന്തെങ്കിലും തെറ്റ് ചെയ്തവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഏൽക്കാറേ ഇല്ല. അത് പിന്നെ ഉറപ്പാണ്. എല്ലാം ശരിയാണ് ചെയ്തത് എന്ന് പറയുന്നിടത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശം തുടങ്ങുന്നത്. അപ്പം നശിക്കുമോ നശിക്കാതിരിക്കട്ടെ, നമ്മളെ വിഷയമല്ല. എന്തായാലും തെറ്റായ രീതി കാണിച്ചതിൽ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷനും കേസും ഒക്കെ ആയി. കള്ളവോട്ടാണ് സംഗതി, അല്ലാണ്ട് പറഞ്ഞില്ല. നമ്മളെ ഇടേണ്ട വോട്ട് വേറൊരാൾ ഇട്ട് വാങ്ങി അത് ഈ ബാലറ്റ് പെട്ടിക്കകത്തിട്ട് ഞാൻ കള്ളവോട്ടെന്ന് പറയും. ഇതിപ്പം പിന്നെ വീട്ടിൽ ചെന്നിടുന്ന വോട്ടാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ സി പി എമ്മിന്റെ പ്രതിനിധിയും എല്ലാം അകത്ത് പോകുന്ന ലെവലിലുള്ള കള്ളവോട്ടാണ് നടന്നത്.